Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ മഴക്കാല സംരക്ഷണമാണ്. അഡീനിയം നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ മഴക്കാലത്ത് നമുക്കത് പുറമെ വെച്ച് അങ്ങനെ മഴ അങ്ങോട്ട് കണ്ടമാനം കൊള്ളിക്കാനൊന്നും പറ്റില്ല. നല്ല പോലെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോണേക്കാൾ മുമ്പ് എനിക്ക് പറയാനുള്ളത്, Jickyz Green World WhatsApp store ഉണ്ടല്ലോ, അതിൽ ഒരുപാട് പുതിയ വെറൈറ്റീസ്, നമ്മളുടെ മഴക്കാലത്തിന് സ്യൂട്ടായിട്ടുള്ള ഭയങ്കര റെയർ വെറൈറ്റീസ്, ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം ആർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പ്ലാന്റ്സിനെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഇതൊരു സക്കുലൻ്റ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിനെ വെള്ളത്തിൻ്റെ ഒരു അളവ് കൂടാനായിട്ട് പാടില്ല. അപ്പോൾ ബാക്കി എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഭയങ്കര കെയർലെസ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ്. എന്താ കാരണം വെച്ചാൽ നമ്മൾ ഒരു ആഴ്ചയിൽ വെള്ളം കൊടുത്തില്ലെങ്കിലും, ആക്ച്വലി ആഴ്ചയിൽ 2 ദിവസം വെള്ളം കൊടുക്കണം. പക്ഷേ ഒരാഴ്ചയിൽ വെള്ളം കൊടുത്തില്ലെങ്കിലും രണ്ടാഴ്ചയിൽ വെള്ളം കൊടുത്തില്ലെങ്കിലും പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പെട്ടെന്ന് സംഭവിക്കില്ല. അത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ മറ്റ് പ്ലാന്റ്സ് നോക്കുമ്പോൾ നമുക്കറിയാം അത് പെട്ടെന്ന് രണ്ടാഴ്ചയ്ക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ടാവും. അപ്പോൾ ആ വക കാര്യങ്ങളിലൊക്കെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അഡീനിയത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ മഴക്കാലത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതേപോലത്തെ അവസ്ഥ, അതായത് നമ്മുടെ ചെടി നശിച്ചു പോകുന്നൊരവസ്ഥ തന്നെ ഉണ്ടാവും. അപ്പോൾ അഡീനിയത്തിൻ്റെ മറ്റൊരു പേരാണ് ഡെസേർട്ട് റോസ്. അപ്പോൾ അന്നേരം നമുക്കറിയാം ഒരു മരുഭൂമിയുടെ ഒരു അറ്റ്മോസ്ഫിയർ, മീൻസ് ആ ഒരു ഹീറ്റ് കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ അഡീനിയത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് അത് നിലനിന്ന് പോകുക എന്നുള്ളത്. ആ സ്ഥാനത്ത് നമുക്ക് 6 മാസം മഴയുള്ള നമ്മുടെ കേരളത്തിൽ നമ്മൾ അഡീനിയം വളർത്തുമ്പോൾ അത്യാവശ്യം ശ്രദ്ധകൾ വേണം. അതിൽ പ്രധാനമായിട്ടും ബാധിക്കുന്ന ഫസ്റ്റ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് റോട്ടാണ്. അതായത് വേരോടെ അത് ചീഞ്ഞു പോവുക. അഡീനിയം വളർത്തിയവർക്കറിയാം അതിൻ്റെ സ്റ്റമ്മിൽ അതുപോലെ ആ റൂട്ടിലൊക്കെ നല്ല പോലെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ രണ്ടാഴ്ച ഇതിന് വെള്ളം കൊടുത്തില്ലെങ്കിലും ചെടി സർവൈവ് ചെയ്ത് പോരുമെന്ന് പറഞ്ഞത്. കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് 6 മാസം മഴ കിട്ടുന്നുണ്ട്. ഈ റെയിനി സീസണിലാണ് നമുക്ക് ഏറ്റവും അധികം ഹ്യൂമിഡിറ്റി ഉള്ളത്. അപ്പോൾ അന്നേരം ഈ ഒരു ഹ്യൂമിഡിറ്റി കൂടുന്നതിനനുസരിച്ച് ഫംഗൽ ഇൻഫെക്ഷനും അതുപോലെ തന്നെ കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് നല്ല ഒരു കെയർ വേണം. ഇതല്ലാതെ ഡയറക്റ്റ് മഴവെള്ളം കൂടെ അതിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് പെട്ടെന്ന് ചീച്ചിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാ കൊല്ലവും പ്രൂണൊക്കെ ചെയ്യും, അത് ഷോർട്ടായിട്ട് ഭംഗിയായിട്ട് നിൽക്കാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു അന്നൊക്കെ നമ്മൾ സാഫൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് അതുകൊണ്ടൊന്നും ഈ ഒരു റെയിനി സീസണിൽ അതൊന്നും റിന്യൂ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ അത് ആ തണ്ടിലൂടെയും വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ ചെടി അപ്പാടെ നശിച്ചു പോകും. ഇത് നമ്മൾ തുടക്കത്തിൽ അറിയുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ സാഫ് വെച്ച് തേക്കുക. അതുപോലെ തന്നെ നമ്മൾ മെഴുകുണ്ടല്ലോ, മെഴുക് ഉരുക്കി അതിന് മീതെ സീൽ ചെയ്യുകയാണെങ്കിലും നമുക്ക് വളരെ രസമായിട്ട് തന്നെ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ മുകളിൽ ചെയ്യണത് പോരാതെ താഴെ റൂട്ടിൻ്റെ അവിടുന്ന് നല്ല രീതിയിലുള്ള ചീച്ചിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെടീനെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ പ്ലാന്റിന് കൺട്രോൾഡ് ആയിട്ടുള്ള രീതി തന്നെ വെള്ളം കിട്ടണം. അതിനെ ഇപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് ഒരു 15 വർഷത്തോളം പ്രായമുള്ള എൻ്റെ അഡീനിയം ഒരെണ്ണം അപ്പാടെ നശിച്ചു പോയി. അപ്പോൾ ഞാൻ ഈ അഡീനിയം വെച്ചിട്ടുള്ള ഇതിൻ്റെ മുകളിൽ മൊത്തം ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. മഴക്കാലത്ത് നമുക്ക് എനിക്കിപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്നതല്ലാതെ തന്നെ കണ്ടമാനം അഡീനിയം എൻ്റെ കയ്യിൽ വേറെയുണ്ട്. അവരെയൊക്കെ മഴ കൊള്ളാത്ത രീതിയിൽ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വേര് ചീച്ചിൽ ഒഴിവാക്കാനായിട്ട് മഴയിൽ നിന്ന് സംരക്ഷിക്കേണ്ട മാർഗ്ഗങ്ങൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്ലാന്റിനെ നമ്മൾ ലിമിറ്റഡായിട്ട് വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞു. ആ വെള്ളം പോലും അതിൽ നിൽക്കരുത്. അതായത് പെട്ടെന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്ത് പോകണം. അതിനെ നമ്മളുടെ പ്ലാന്റ് വെച്ചിട്ടുള്ള പോട്ടിന് നല്ല പോലെ ഹോളില്ലേ എന്നുള്ള, നല്ല ഡ്രെയിനേജ് സിസ്റ്റം അല്ലേ എന്നുള്ളത് നോക്കണം. അപ്പോൾ മഴക്കാലത്ത് മാത്രമല്ല എല്ലാ കാലത്തേക്കും നമ്മൾ അഡീനിയത്തിന് എപ്പോഴും പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ എയറേഷൻ കിട്ടണതും എന്നാൽ അല്പം പോലും വെള്ളം പിടിച്ചു നിൽക്കാത്തതുമായിട്ടുള്ള ഒരു പോട്ടിംഗ് സോയിൽ വേണം. അതിന് നമ്മൾ ഇതിൽ നല്ല പോലെ മണൽ ചേർത്തിട്ടുള്ള മണ്ണിൻ്റെ ക്വാണ്ടിറ്റിയേക്കാളും കൂടുതൽ മണൽ ചേർക്കുക. അതുപോലെ തന്നെ നമ്മൾ പെർലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പിടിച്ച് നിർത്തുന്ന ഒന്നല്ല, അത് വെള്ളം ആ ഒരു മോയ്സ്ചർ നിൽക്കുന്നു മാത്രം. അതല്ലാതെ മെയിനായിട്ട് ചേർക്കുന്നത് റൂട്ടിനെ നല്ല പോലെ എയറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പോട്ടിംഗ് സോയിൽ നല്ല സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഡീനിയത്തിന് നമുക്ക് ഞാൻ ഇന്നാളൊരു കൃഷിയിൽ പറഞ്ഞു പെർലൈറ്റ് നമ്മൾ എയറേഷന് നല്ലതാണ്. പക്ഷേ ഒരു അടുക്കള തോട്ടത്തിലൊന്നും അതിൻ്റെ പോട്ടി മിക്സിൽ നമുക്ക് ചേർത്ത് നമുക്ക് വല്ലാണ്ട് എന്താ പറയുക ഭയങ്കര അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പാക്കറ്റിനൊക്കെ 100 രൂപ എന്നുള്ള റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ അന്നേരം നമുക്കത് അടുക്കള തോട്ടത്തിലൊന്നും യൂസ് ചെയ്യാൻ അത്ര പറ്റില്ല. പക്ഷേ സക്യുലൻ പ്ലാന്റ്സ് നടുമ്പോൾ നമ്മളെപ്പോഴും അത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡീനിയം ഒരു സക്യുലൻ വെറൈറ്റിയിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ പോട്ടി മിക്സിൽ നമ്മൾ കുറച്ച് പെർലൈറ്റൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഷെൽട്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മൾ നിയന്ത്രിതമായിട്ട് തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഷെൽട്ടറുള്ള ഏരിയ ഒന്നിനും പറ്റില്ല, നമ്മൾ ട്രസ്സൊക്കെ ഇട്ടിട്ടുള്ള വീടാണെങ്കിൽ അവിടെയെങ്കിലും അത് നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് ഈ ഒരു മഴക്കാലത്ത് നമ്മൾ വെക്കണം. അല്പം പോലും ഡയറക്റ്റ് വെള്ളം വീഴുന്ന സ്ഥലത്ത് നമുക്ക് വെക്കാനുള്ള ഒരു ചാൻസ് നമ്മൾ എടുക്കരുത്. അതൊരു 90% നമ്മുടെ പ്ലാന്റ് നശിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ ഷെൽട്ടറിനകത്തൊക്കെ ആക്കി, പക്ഷേ നമ്മൾ തീരെ വെള്ളം കൊടുക്കാതെ നമ്മുടെ ചെടീനെ ഉണക്കി കളയരുത്. അതുകൊണ്ട് തന്നെ നിയന്ത്രിതമായിട്ട് നമ്മൾ വെള്ളം കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ഇപ്പോൾ മഴ തീരെ ഡയറക്റ്റ് വരാത്ത ഒരു ഇതാവുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മാത്രമേ അതിന് കിട്ടണുള്ളൂ. അതിപ്പോൾ ഈ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താലും മതി. അത് നമ്മളെല്ലാ പ്ലാന്റിനെയും ഒഴിച്ചു കൊടുക്കുക. അത് വെള്ളം നിറഞ്ഞ് ആ ഒരു മീൻസ് ആ ഒരു ചട്ടിയിൽ നിറഞ്ഞ് വൃത്തിയായിട്ട് ഒഴുകി പോകുന്ന വരെ ഉള്ള ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ മഴക്കാലത്ത് അതിൻ്റെ വെള്ളം നിയന്ത്രിച്ച് അതിനെ നല്ല രീതിയിൽ വളർത്തുക.
അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കീടരോഗബാധകളെ പറ്റിയാണ്. അഡീനിയത്തിന് ഈ ഒരു സീസണിൽ നല്ലൊരു ഹ്യൂമിഡിറ്റി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് കേടുകളും വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഈ ഒരു കൂമ്പ് ഭാഗത്ത് മുഞ്ഞ അതുപോലെ തന്നെ മീലിബഗൊക്കെ വന്ന് ഇരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു ഹ്യൂമിഡിറ്റി കൂടുന്നത് കൊണ്ട് തന്നെ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ചെടികളിൽ കാണുന്ന ഈ ഒരു മഞ്ഞ ഇലകളുണ്ടല്ലോ, ഇതൊക്കെ ഈ മുഞ്ഞയുടെയൊക്കെ ഇതാണ്. ഇത് നമുക്ക് ശരിക്കും കണ്ണിൽ ഒരുപാടൊന്നും കാണില്ല, പക്ഷേ ഈ ലീവ്സ് കണ്ടാൽ നമുക്കറിയാം ഈ ഒരു പ്ലാന്റിന് അതിൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ മുകളിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരുവിധം നീം ഓയിൽ വെച്ചിട്ട് അത് കാഠിന്യം അനുസരിച്ച് ഭയങ്കര വല്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ PPM കൂടിയ നീം ഓയിൽ നീം ബിസിഡിൻ വാങ്ങിച്ച് നമ്മൾ സ്പ്രേ ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മളുടെ PPM കുറഞ്ഞ നമ്മുടെ പെട്ടിമരുന്ന് കടയിൽ നിന്ന് കിട്ടുന്ന നീം ഓയിൽ വാങ്ങിച്ച്, നീം ഓയിലിൻ്റെ കുറേ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല. അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീരും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം വരുന്നത്, ഏറ്റവും കൂടുതൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നം വരുന്നത് ഇതിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ ചുവട്ടിലുള്ള കീടബാധകൾ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ ഈ മഴക്കാലത്ത് സാഫ് നമ്മൾ കൊടുക്കണം. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് എല്ലാ ചെടിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചട്ടി നിറച്ചൊഴിച്ച് ചട്ടിയിൽ നിന്ന് ഒഴുകി പോകുന്ന രീതിയിൽ അത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അഡീനിയത്തിൻ്റെ ആ ഒരു കടഭാഗത്തിന് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ വളത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് നമ്മൾ വളം വല്ലാതെ കൊടുക്കേണ്ട കാര്യമില്ല. എന്താ കാരണം വെച്ചാൽ ഓൾറെഡി നമ്മുടെ പ്ലാന്റ് ഒരു സ്ട്രെസ്സിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണ്ണിൽ നിന്ന് അബ്സോർബ് ചെയ്യാനുള്ള ഒരവസ്ഥ നമ്മുടെ പ്ലാന്റിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ മണ്ണിൽ ഈ ഒരു വളം കൂടി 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 അത് റൂട്ടിനെ ചീച്ചിൽ വരാനുള്ള മറ്റൊരു റീസണായിട്ട് വരിക ചെയ്യാം. അത് മണ്ണിൽ സ്റ്റോർ ചെയ്തിട്ട് റൂട്ടിന് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ പ്ലാന്റിന് വളം കൊടുക്കേണ്ട കാര്യമില്ല. 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു കുറച്ച് പൊട്ടാഷ്, അതും ജൈവവളം തീരെ നമ്മൾ ഉപയോഗിക്കരുത്. പൊട്ടാഷ് 2 ഗ്രാമെങ്ങാനും ഒരു ചെടിക്ക് കണക്കാക്കിയിട്ട് നമ്മൾ ഈ കൊടുക്കുന്ന വെള്ളത്തിൽ കൊടുത്താലും കുഴപ്പമില്ല. അത് 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ, അതല്ലാതെ നമ്മൾ മുമ്പ് കൊടുത്തിരുന്ന പോലെ രണ്ടാഴ്ചയിലൊന്നും ഇതിന് വളം കൊടുക്കുകയേ ചെയ്യരുത്. പിന്നെ അടീനിയത്തിൽ നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് പ്രൂണിങ്. അതും ഈ ഒരു മഴക്കാലത്ത് തീരെ നല്ലതല്ല. ഓൾറെഡി ഞാൻ പറഞ്ഞു, നമ്മൾ മുമ്പേ ചെയ്തിട്ട് മീൻസ് കഴിഞ്ഞ കൊല്ലം പ്രൂൺ ചെയ്തിട്ടുള്ളത് തന്നെ നമ്മൾ സെക്യൂറാക്കി വെക്കേണ്ട ഒരു സമയമാണ്. അത് സാഫ് വീണ്ടും തേക്കുക. അതുപോലെ തന്നെ നമുക്ക് മെഴുക് വെച്ച് മുകളിൽ സീൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ പുതിയ രീതിയിൽ പുതിയ ഒരു പ്രൂണിങ് ഒന്നും നമ്മുടെ പ്ലാന്റിന് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെയുള്ളൊരു എക്സംഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ കാണിച്ച പോലെ മഞ്ഞ ലീഫ് ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയിലൊന്നും നിൽക്കില്ല, ഭയങ്കര കീടബാധയായിട്ട് അവിടുന്ന് ഇങ്ങനെ നമ്മൾ കാണാൻ ലേറ്റ് ആകുമ്പോൾ ഇങ്ങനെ കേടായി താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ആ കേടിങ്ങനെ ഇറങ്ങി ഇറങ്ങി മെയിൻ സ്റ്റമ്മിലേക്ക് വരണേക്കാളും മുമ്പ് നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ മാറ്റുകയാണെങ്കിൽ തന്നെ അവിടെ സാഫ് തേക്കുക. അതുപോലെ തന്നെ വാക്സ് മെഴുകും കൂടെ തേക്കുക. അതുപോലെ തന്നെ ഈ കണ്ടമാനം ചെടി, അതായത് പ്രൂൺ ചെയ്യാണ്ട് ഇങ്ങനെ തകച്ച് നിൽക്കുന്ന ഒരു ഇതുണ്ടാവും. അടുത്തടുത്ത് പ്ലാന്റ്സ് വെക്കുക, പ്രൂൺ ചെയ്യാണ്ട് ഇങ്ങനെ തകച്ച് കാട് പോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് നമുക്കറിയാം ഓൾറെഡി അവർക്ക് സൺലൈറ്റ് കിട്ടണില്ല. പക്ഷേ നല്ല എയറേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ ഒരു ഹെൽത്തൊക്കെ നല്ലോണം പോകും. അങ്ങനെ കാട് പിടിച്ച പോലെ നിൽക്കുന്ന ആ ഒരു കൂട്ടത്തിൽ അങ്ങനെ അത്രയും കൂട്ടായിട്ട് വെച്ചിട്ടുള്ളൊരവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വല്ലാണ്ട് പ്രശ്നമുള്ള ആ ഒരു ഏരിയയൊക്കെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വല്ലപ്പോഴുമുള്ളൊരു ചൂടും ഹീറ്റൊക്കെ കിട്ടാനായിട്ട്, അതുപോലെ തന്നെ നല്ലൊരു എയറേഷൻ കിട്ടാനായിട്ട് നമുക്ക് ആ ഒരു എക്സ്ട്രാ ഉള്ള ഒരു ലീവ്സിൻ്റെ ഗ്രോത്തൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വേണമെങ്കിൽ കളയാം. എപ്പോൾ കട്ട് ചെയ്താലും പറയുന്ന ഒരു പ്രിക്കോഷൻ നിങ്ങൾ എടുത്തിരിക്കണം. ഓൾറെഡി നമ്മുടെ പ്ലാന്റ് നല്ല സ്ട്രെസ്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അന്നേരം നമ്മൾ വീണ്ടും അതിനെ സ്ട്രെസ്സ് കൊടുക്കരുത്. അപ്പം നമ്മളുടെ അടീനിയം വെക്കുന്ന പോട്ടിന് നല്ല ഡ്രൈനേജൊക്കെ ഇടാൻ പറഞ്ഞു. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് നല്ലോണം മണ്ണൊക്കെ പോയി എന്താ പറയുക, റൂട്ടൊക്കെ കുറച്ച് നല്ലപോലെ പുറത്ത് നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ റീപോട്ടിങ്ങൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല എയറേഷനും അതുപോലെ നല്ല എന്താ പറയുക തീരെ കട്ട പിടിക്കാത്ത നമ്മുടെ ഒരു പോട്ടിങ് മിക്സ് എടുത്ത് ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഇതിൻ്റെ മീതെ നമുക്ക് വല്ലാണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന ചട്ടികളിലൊക്കെ ഒന്ന് റീഫിൽ ചെയ്യാം. അത് നമ്മുടെ പ്ലാന്റിനൊരു നല്ലൊരു റീഫ്രഷ് കിട്ടുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ കടയൊന്നും നമ്മൾ എനക്കണില്ല, അതൊന്നും എനക്കാൻ പാടില്ല. നമ്മൾ പുതിയൊരു പോട്ടിങ് സോയിൽ വളമൊന്നും മിക്സ് ചെയ്യണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള മണലും അല്പം മണ്ണൊക്കെ ചേർത്തിട്ടുള്ള പോട്ടിങ് സോയിൽ വെച്ചിട്ട് നമ്മൾ അതിനൊന്ന് സെക്യൂറാക്കി കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ളത് ഈ ഒരു റെയിനി സീസണിൽ നമ്മുടെ പ്ലാന്റിന് വളരെ നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ എന്താ പറയുക, ഒന്നുകിൽ ട്രസ്സിൻ്റെ താഴെ വെക്കുക, അല്ലെങ്കിൽ പ്ലാന്റ് ഇരിക്കുന്നതിൻ്റെ മുകളിൽ നമ്മളൊരു ഷീറ്റിട്ട് കവർ ചെയ്യുക. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യേകിച്ച് ആ ഒരു ടൈമിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്ക് ചെയ്യേണ്ട ഒരു പ്രിക്കോഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കൊണ്ട് നല്ലൊരു പാവാട ഉടുപ്പിക്കാം. അത് മുമ്പൊക്കെ നല്ല സുഖമായിരുന്നു, നമ്മുടെ 50 പൈസക്കാരൻ കവർ കിട്ടുമല്ലോ, അത് കുറച്ച് വലിയ കവറ് നോക്കി നമുക്ക് കിട്ടണതൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ട് അതിനൊരു സൈഡ് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ പാവാട കെട്ടി കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ആ കവർ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ നമുക്ക് അതല്ലാതെ ഓർഡിനറി കവറുകൾ കിട്ടും. അതിൽ വലുത് നോക്കി നമ്മൾ കട്ട് ചെയ്തൊരു ഷീറ്റ് പോലെയാക്കുക. എന്നിട്ട് ഈ അഡീനിയത്തിൻ്റെ ആ ഒരു ചട്ടിയൊക്കെ കവർ ചെയ്ത് എങ്ങനെ മഴ പെയ്താൽ അതിൻ്റെ ഉള്ളിലേക്ക് വരാത്ത പോലെ നമ്മൾ മീതി തന്നെ വെച്ച് കവർ ചെയ്ത് കെട്ടുക. അതായത് പ്ലാന്റിൻ്റെ ലീഫൊക്കെ പുറത്ത് തന്നെ വേണം, സ്റ്റമ്മിൻ്റെ മാക്സിമം കിട്ടുന്ന ഒരു ലെങ്ത്ത് വെച്ചിട്ട് നമ്മൾ വെച്ച് അത് കെട്ടുക. അപ്പോൾ അന്നേരം അതിൻ്റെ ലീഫും അതുപോലെ മറ്റ് മുമ്പ് പ്രൂൺ ചെയ്തിട്ടുള്ള അതിൻ്റെ ശിഖരങ്ങളൊക്കെ പുറമേ ഉണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നല്ല പോലെ വാക്സ് ഇട്ടിട്ട് സീൽ ചെയ്യുക, സാഫ് തേക്കുക, വാക്സ് ഇട്ട് സീൽ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അഡീനിയത്തിന് വലിയ പ്രശ്നമില്ലാണ്ട് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഷെൽട്ടറിൻ്റെ അടിയിലൊന്നും വെച്ചില്ലെങ്കിലും നമ്മുടെ പ്ലാന്റ്സിനെ ഒരു പരിധി വരെ രക്ഷിക്കാം. പിന്നെ നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും പ്രശ്നം ഈ കവർ ചെയ്തത് കൊണ്ട് തന്നെ മഴവെള്ളം അതിൽ കടക്കില്ല, കടക്കാത്ത മാതിരി നമ്മൾ ടൈ ചെയ്യണം. മഴവെള്ളം അതിലേക്ക് കടക്കാത്തത് കൊണ്ട് തന്നെ റൂട്ടിൻ്റെ ഭാഗത്ത് അതിന് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും കറക്റ്റ് സീലിംഗ് ആയില്ല, ഏതെങ്കിലും ചെറിയ ശിഖരത്ത് കൂടിയെങ്കിലും വെള്ളം ഇറങ്ങി അത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു എന്താ പറയുക, 2 ദിവസം 3 ദിവസം കഴിയുമ്പോൾ നമ്മളുടെ അഡീനിയം പ്ലാന്റ്സിനൊക്കെ നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇവരെ കിട്ടില്ല. ആ ചെറിയ ശിഖരത്ത് കൂടെ വെള്ളം ഇറങ്ങി അവർ മെയിൻ സ്റ്റമ്മിലേക്ക് ഇറങ്ങിയിട്ട് പിന്നീട് അതിൻ്റെ ആ ഒരു ചീച്ചിലും നമ്മൾ അറിയ പോലും ഇല്ല. ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. അതിൻ്റെ ലീഫിന് വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം നിൽക്കുന്ന ലീഫിന് വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിങ്ങനെ ചീഞ്ഞ് മൊത്തം അഴുകിപ്പോയാലും ഈ ലീഫിനൊന്നും നമുക്ക് ലക്ഷണം നോക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നം അഡീനിയം പ്ലാന്റ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രിക്കോഷൻസൊക്കെ നോക്കുക, നമ്മൾ ശ്രദ്ധിച്ച് ആ സ്റ്റമ്മിൽ ചീച്ചിൽ ഇറങ്ങണുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് അഡീനിയം നമുക്ക് വളർത്തി എടുക്കാം. അഡീനിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പ്ലാന്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. എൻ്റെ അടുത്ത് ഒരുപാട് എന്താ പറയുക ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സും ഉണ്ട്, നാടൻ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മഴക്കാലത്തും നമുക്ക് അഡീനിയം നല്ല പോലെ വളർത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.